അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഓഗസ്റ്റ് മാസം. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും ഇനിയും വരും ദിവസങ്ങളിൽ നിങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളുമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് തൊഴിലുറപ്പ് പദ്ധതിയുടെ നടത്തിപ്പിനും റേഷൻ വിതരണത്തിനും ഉൾപ്പെടെ മുഖം തിരിച്ചറിയൽ സംവിധാനം ഏർപ്പെടുത്തുമെന്ന് Unique Identification Authority of India വ്യക്തമാക്കി.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
നടപടിക്കായി എല്ലാ സേവനങ്ങളിലേക്കും മുഖം തിരിച്ചറിയൽ ഏർപ്പെടുത്തുവാനാണ് ഉദ്ദേശിക്കുന്നത്. ഇന്ത്യയിൽ ആധാർ പ്രവർത്തനം സംബന്ധിച്ച കാര്യങ്ങളിൽ പാർലമെന്റ് പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി ഉന്നയിച്ച ചോദ്യത്തിന് യുണിക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ മറുപടിയാണ് ഇത്. അംഗനവാടി ആനുകൂല്യങ്ങൾക്ക് മുഖം തിരിച്ചറിയൽ നടപടിയെടുക്കുവാനായിട്ട് സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. ഇതാണ് റേഷൻ കടകളിലേക്കും അതോടൊപ്പം തന്നെ തൊഴിലുറപ്പിലേക്കും എത്തിക്കുവാനായിട്ട് പോകുന്നത്. അതായത് വിരലടയാളം വെച്ചുകൊണ്ട് നമ്മൾ ആളുകളെ തിരിച്ചറിയുന്ന സംവിധാനമായിട്ടുള്ള ബയോമെട്രിക് ഓതന്റിക്കേഷൻ വിജയിച്ചിട്ടില്ല എങ്കിൽ മുഖം സ്കാൻ ചെയ്തുകൊണ്ട് ഈ ഒരു സംവിധാനം നമുക്ക് പൂർത്തീകരിക്കുവാൻ സാധിക്കും. ഇതിനു വേണ്ടിയിട്ട് പുതിയ മെഷീനുകൾ റേഷൻ കടകളിലും അതോടൊപ്പം തന്നെ തൊഴിലുറപ്പ് സേവനങ്ങളിലും ഉൾപ്പെടുത്തേണ്ടി വരും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമുക്കറിയാം വരുന്നത് ഓണക്കാലമാണ്. സർക്കാരിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക സഹായം അത് കുടിശ്ശിക ഉൾപ്പെടെ നൽകുന്ന ഒരു മാസം കൂടിയാണ്. അതായത് ഈ ഓഗസ്റ്റ് മാസം രണ്ട് ഗഡുവും അതോടൊപ്പം തന്നെ അടുത്ത മാസത്തെ ആ ഒരു ഗഡുവും ഇത് മുൻകൂറായിട്ടോ അല്ലെങ്കിൽ അടുത്ത മാസത്തിന്റെ ആദ്യ പാദത്തിലോ അതോടൊപ്പം തന്നെ ഈ മാസം കുടിശ്ശിക ഉൾപ്പെടെ രണ്ട് ഗഡുക്കൾ എന്നിങ്ങനെ ഈ രീതിയിലായിരിക്കും ധനസഹായം ലഭിക്കുക. അതുകൊണ്ട് തന്നെ മൂന്ന് ഗഡുക്കൾ നാലായിരത്തി എണ്ണൂറ് രൂപയോളമായിരിക്കും നമുക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് സംസ്ഥാന സർക്കാർ നൽകുക. ഏറ്റവും വലിയൊരു കടമെടുപ്പ് കൂടി ഈ ഒരു മാസം സർക്കാരിന് നടത്തേണ്ടതായിട്ടുണ്ട്. സാധാരണഗതിയിലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മാത്രം ഈ മാസം ചെയ്താൽ പോരാ, മറിച്ച് മറ്റ് വിവിധ ആനുകൂല്യങ്ങൾ പ്രത്യേകിച്ചും നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്ക് ഉൾപ്പെടെ ഒന്നോ അതിൽ അധികമോ ആയിട്ട് വരും. ഇനി അത് മാത്രമല്ല, മറ്റ് വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് ഉത്സവ ബത്ത പോലെയുള്ള ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ ബോണസ് ആനുകൂല്യങ്ങൾ ഇതെല്ലാം തന്നെ നൽകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു കടമെടുപ്പാണ് ഈ ഓഗസ്റ്റ് മാസം സർക്കാരിന് മുന്നിലുള്ളത്. അപ്പോൾ അതിന്റെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെ വിലക്കുറവിൽ ഒരു ലിറ്റർ വെളിച്ചെണ്ണ ലഭിക്കും. അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് രൂപ വില വരുന്ന കേരാഫെഡ് വെളിച്ചെണ്ണ ഒരു ലിറ്റർ അഞ്ഞൂറ്റി നാൽപ്പത്തിയേഴ് നാനൂറ്റി അൻപത്തിയേഴ് രൂപ നിരക്കിലാണ് ലഭിക്കുക. വെളിച്ചെണ്ണ കുറഞ്ഞ വിലയ്ക്ക് കേരാഫെഡ് സപ്ലൈകോയ്ക്ക് നൽകി. ഒരു കാർഡിന് ഒരു ലിറ്റർ വെളിച്ചെണ്ണയാണ് ലഭിക്കുക. അധിക ലാഭം ഒഴിവാക്കുവാൻ സംരംഭകരുമായിട്ട് ചർച്ച നടത്തിയ ഭക്ഷ്യ സിവിൽ സിവിൽ സപ്ലൈസ് മന്ത്രി ജി ആർ അനിലാണ് ഈ കാര്യം വ്യക്തമാക്കിയത്. കേരാഫെഡ് ലാഭം ഒഴിവാക്കി സഹകരിക്കാമെന്ന് അറിയിച്ച മന്ത്രി ഹോൾസെയിൽ വില മാത്രമേ ഈടാക്കുകയുള്ളൂ എന്നും വ്യക്തമാക്കി.
ശബരി വെളിച്ചെണ്ണ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ നിരക്കിൽ സബ്സിഡിയായിട്ട് സാധാരണ ലഭിക്കുന്ന പോലെ തന്നെ ലഭിക്കുന്നതും ആണ്. ഈ അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഇന്നലെ സ്വർണ്ണവിലയിൽ മാറ്റമില്ല. സർവകാല റെക്കോർഡിൽ നിന്ന് കഴിഞ്ഞ ദിവസം വില താഴേക്ക് എത്തിയിരുന്നു. നേരിയ ഇടിവാണ് ഇന്നലെ ഉണ്ടായത്. ഒരു പവൻ ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിന്റെ ഇന്നത്തെ വില ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ്. വിപണിയിൽ ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിന്റെ വില ഒൻപതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ച് രൂപ ആണ്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴിയും ഒന്ന് ഷെയർ ചെയ്ത് അറിയിക്കുക.